എല്ലാവർക്കും നമസ്കാരം. ഞാൻ Dr.Aswathy Rajeesh. അങ്ങനെ നമ്മുടെ 12 kg weight loss ചലഞ്ചിന്റെ 44-ാമത്തെ ദിവസവും ഇന്ന് കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. അത് മാത്രമല്ല, നമ്മുടെ കീറ്റോ ഡയറ്റിന്റെ സെക്കൻഡ് ഡേ കൂടിയാണ്. കീറ്റോ ഡയറ്റിൽ നമ്മൾ പൊതുവേ കഴിക്കുന്നത് ഫാറ്റും അതേപോലെ തന്നെ പ്രോട്ടീനും കൂടുതൽ അടങ്ങിയ ഭക്ഷണങ്ങളാണ്. അതിൽ തന്നെ എടുത്തു പറയേണ്ടത് നോൺ വെജ് ഐറ്റംസ് ആയിട്ടുള്ള മുട്ട, പലതരത്തിലുള്ള മത്സ്യങ്ങൾ, മീറ്റുകൾ ഇവയൊക്കെയാണ്. എന്നിരുന്നാലും ഇവ നമുക്ക് ലിമിറ്റഡ് ആയിട്ടുള്ള എമൗണ്ടിൽ മാത്രമേ കീറ്റോയിൽ കഴിക്കാൻ പറ്റുള്ളൂ. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഇത്തരം നോൺ വെജ് ഐറ്റംസ് എത്ര അളവിലാണ് നമുക്ക് കീറ്റോയിൽ കഴിക്കാൻ പറ്റുന്നത് എന്നതിനെ കുറിച്ചാണ്. ഒന്നാമത്തേത് ചിക്കനാണ്. ചിക്കനിൽ തന്നെ നാടൻ ചിക്കൻ തൊലിയോടുകൂടി കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കഴിവതും ബ്രോയിലർ ചിക്കൻ ഒഴിവാക്കുക. അത്യാവശ്യമെങ്കിൽ ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ ഉപയോഗിക്കാം. ഉപയോഗിക്കുമ്പോൾ കൊഴുപ്പ് കൂടുതൽ അടങ്ങിയ ഡ്രംസ്റ്റിക്കോ വിങ്സോ ഉപയോഗിക്കാനായിട്ട് നോക്കുക. ഇത് നമുക്ക് ഒരു ദിവസം 200 മുതൽ 300 ഗ്രാം വരെ കഴിക്കാം. ബീഫ് 200 മുതൽ 300 ഗ്രാം വരെ ഡെയിലി കഴിക്കാം. മട്ടൺ 200 മുതൽ 300 ഗ്രാം വരെ കഴിക്കാം. ഓർഗൻ മീറ്റ് അഥവാ ലിവർ, ബ്രെയിന്, കിഡ്നി മുതലായവ 150 മുതൽ 200 ഗ്രാം വരെ ഡെയിലി കഴിക്കാം. മറ്റ് മീറ്റ് ഐറ്റംസ് ആയിട്ടുള്ള പോർക്ക്, കാള, എരുമ, ഒട്ടകം, മുയൽ, താറാവ്, ടർക്കി കോഴി ഇതെല്ലാം 200 മുതൽ 300 ഗ്രാം വരെ കഴിക്കാം. എല്ലാതരം മത്സ്യങ്ങളും നമുക്ക് ഉപയോഗിക്കാം. ചെമ്മീന്, ഞണ്ട്, കണവ, കക്കകൾ, കടൽ മത്സ്യങ്ങൾ, പുഴ മത്സ്യങ്ങൾ, കായൽ മത്സ്യങ്ങൾ തുടങ്ങി എല്ലാതരം മത്സ്യങ്ങളും കീറ്റോയിൽ ഉപയോഗിക്കാം. ഇതെല്ലാം 200 മുതൽ 300 ഗ്രാം വരെ ഡെയിലി കഴിക്കാം. മുട്ടകളിൽ കോഴിമുട്ട, താറാവ് മുട്ട, കാടമുട്ട തുടങ്ങി എല്ലാതരം മുട്ടകളും കീറ്റോയിൽ കഴിക്കാം. ഡെയിലി 4 എണ്ണം വെച്ച് കഴിക്കാം. അടുത്തത് പാലുൽപ്പന്നങ്ങളാണ്. യോഗട്ട് അഥവാ തൈര് 100 ml, cheese 100 gram, paneer 100 gram, നെയ്യ് 50 മുതൽ 100 ഗ്രാം, ബട്ടർ 50 മുതൽ 100 ഗ്രാം, വിപ്പിംഗ് ക്രീം 100 ml, double cream 100 gram, പാല് 50 മുതൽ 100 ml വരെ കീറ്റോയിൽ ഉപയോഗിക്കാം. ഇവ പാകം ചെയ്യാനായിട്ട് വെളിച്ചെണ്ണയും എക്സ്ട്രാ വിർജിൻ കോക്കനട്ട് ഓയിലും ഉപയോഗിക്കാം. സോ ഇപ്പം നമുക്ക് കീറ്റോയിൽ നോൺ വെജ് ഐറ്റംസ് ഒക്കെ എത്ര അളവിലാണ് കഴിക്കേണ്ടത് എന്നതിനെ കുറിച്ച് ഒരു ധാരണയൊക്കെ കിട്ടിക്കാണും. ഇനി നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് പോവാം. രാവിലെ എഴുന്നേറ്റു, 3 ഗ്ലാസ് ചെറു ചൂടുവെള്ളം കുടിച്ചു, 40 മിനിറ്റ് എക്സസൈസ് ചെയ്തു, 30 മിനിറ്റ് സൂംബയും 10 മിനിറ്റ് സ്ട്രെങ്ത് ട്രെയിനിങ് എക്സസൈസുമാണ് ചെയ്തിട്ടുള്ളത്. ശേഷം 9 മണിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റായി കഴിച്ചത് ഒരു ഓംലറ്റും കക്കിരിയുമാണ്. ഓംലറ്റ് ഉണ്ടാക്കാനായിട്ട് 2 മുട്ടയും സവാളയും ക്യാപ്സിക്കവും ബട്ടറുമാണ് ഉപയോഗിച്ചത്. ഉച്ചയ്ക്ക് വെണ്ടക്ക മെഴുക്ക് പുരട്ടിയതും മഷ്റൂം റോസ്റ്റും കക്കിരിയുമാണ് കഴിച്ചത്. വൈകിട്ട് 5 മണിക്ക് 2 കഷ്ണം മീനും കക്കിരിയും കഴിച്ചു. സോ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഇനി നാളത്തെ വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.